ഹരി ഓം. ദശകം 17.ശ്ലോകം 6. താവത്തപോബലനിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയത് കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താദാവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. താവത് തപോബല നിരുച്ഛ്വസിതേ ദിഗന്തേ. താവത് തപോബല നിരുച്ഛ്വസിതേ ദിഗന്തേ. താവത് തപോബല നിരുച്ഛ്വസിതേ ദിഗന്തേ ദേവ അർത്ഥിതഃ ത്വം ഉദയത് കരുണാ ആർദ്ര ചേതാഃ. ദേവ അർത്ഥിതഃ ത്വം ഉദയത് കരുണാ ആർദ്ര ചേതാഃ. ദേവാർദ്ധിതസ്ത്വമുദയത് കരുണാർദ്രചേതാഃ. ദേവാർദ്ധിതസ്ത്വമുദയത്, ദേവാർദ്ധിതഃ ത്വം, ആ വിസർഗം കഴിഞ്ഞിട്ട് വരുന്ന ത്വം സ്ത്വ ആയി. ദേവാർദ്ധിതസ്ത്വമുദയത് കരുണാർദ്രചേതാഃ. ത്വത് രൂപ ചിത് രസ നിലീന മതേഹേ പുരസ്താദ്. ത്വത് രൂപ ചിത് രസ നിലീന മതേഹേ പുരസ്താദ്. ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താദ്. അത് ആ മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്ത് വായിക്കുമ്പം പുരസ്താദ് ദാ ആ ദാ ചേർത്ത് ആവിർബഭൂവിധ എന്നെടുക്കും. ഇനി നാലാമത്തെ വരി തുടങ്ങുന്നത് ആവിർബഭൂവിധ വിഭോ ഗരുഡ അധിരൂഢ. ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ. പുരസ്താദ് എന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആവിർബഭൂവിധ എന്ന് തുടങ്ങണം. അല്ല, മൂന്നും നാലും കൂടെ ചേർത്തെടുക്കുകയാണെങ്കിൽ ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താദാവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ എന്നെടുക്കണം. താവത്തപോബലനിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയത് കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താദാവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഇവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. താവത് എന്നുവെച്ചാൽ ആ കഠോര തപസ്സിനെ അങ്ങനെ ക്രമത്തിൽ വർദ്ധിപ്പിച്ചു കൊണ്ടുവരവേ. ആ തപസ്സിനെ കുറിച്ചാണല്ലോ നമ്മൾ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. 5 മാസം തപസ് ചെയ്തു. അത് ആദ്യത്തെ മാസം ഫലാഹാരം, രണ്ടാമത്തെ മാസം പർണാഹാരം, പിന്നത്തെ മാസം ജലാഹാരം, പിന്നെ വായു, പിന്നെ ഒന്നുമില്ല. അങ്ങനെ 5 മാസം ക്രമത്തിൽ ക്രമത്തിൽ ആ കഠോര തപസ്സിനെ അങ്ങനെ വർദ്ധിച്ചു കൊണ്ടുവരവേ ദിഗന്തേ തപോബല നിരുച്ഛ്വസിതേ സതി. അപ്പം ദിഗന്തേ, ദിഗന്തം എന്ന് പറഞ്ഞാൽ ദിക്കുകളുടെ അങ്ങ് അറ്റം വരെ, ദിക്കുകൾ ഫുൾ മുഴുവൻ ദിക്കുകൾക്കും ആ തപശക്തിയാൽ ശ്വാസം കഴിപ്പാൻ സാധിക്കാതായി. കാര്യം എന്താണ്? ആ അവസാന മാസങ്ങളിൽ ആ നാലാമത്തെ മാസം ശ്വാസം മാത്രമാണ് എടുത്തിരുന്നത്, ശ്വാസം മാത്രമാണ് കഴിച്ചിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ആ ശ്വാസം അങ്ങ് നിർത്തി, ഒന്നുമില്ല. ആ എടുത്ത ശ്വാസം, ഉള്ളിലേക്ക് വലിച്ച ശ്വാസം ആ കുംഭയിൽ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്, അത് വെളിയിലേക്ക് വിട്ടില്ല. അപ്പോൾ എന്തു പറ്റി? ദിഗന്ധം മുഴുവൻ ആ തപശക്തിയാൽ ശ്വാസം കഴിക്കാൻ സാധിക്കാതായി. എല്ലാം സകല ദേവന്മാർക്കും മനുഷ്യർക്കും സകല ജീവജാലങ്ങൾക്കും എല്ലാ സകല ജീവജാലങ്ങൾക്കും ശ്വാസം കിട്ടാതെയായിപ്പോയി. എന്ന് വെച്ചാൽ അകത്തേക്കെടുത്ത ശ്വാസം പുറത്തേക്ക് വിട്ടില്ല, ആ ഫുൾ ശ്വാസം അകത്തിരിക്കുകയാണ്, ആ ധ്രുവകുമാരൻ്റെ അകത്തിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും വിഷമിച്ചുപോയി. വിഭോ ത്വം ദേവാർദ്ധിതഃ ഉദയത് കരുണാർദ്രചേതോഹോ. വിഭോ ത്വം ദേവാർത്ഥിതഃ ദേവ അർത്ഥിതഃ ഉദയത് കരുണാർദ്രചേതോഹോ. അല്ലയോ ഭഗവാനെ, ആ ദേവന്മാരുടെ അഭ്യർത്ഥന അനുസരിച്ച് അവിടുന്ന് ആ കനിവാർന്ന മനസ്സുകൊണ്ട് ആ മനസ്സ് അലിഞ്ഞുപോയി. അങ്ങനെ കരളലിഞ്ഞ് ഭഗവാന് ഒന്നും ബാക്കിയുള്ളവർ വിഷമിക്കുന്ന കാണാനുള്ള ശക്തി ഭഗവാനില്ല. ഈ ദേവന്മാരും സകല മനുഷ്യരും ഭഗവാന്റെ അടുക്ക ചെന്ന് അഭ്യർത്ഥിച്ചു, ഭഗവാനെ വായു കിട്ടുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ആ മനസ്സിൽ വിഷമം ഉണ്ടായിരുന്നു. ആ കിളിർന്ന് അരുളുന്ന ആ കിനാവിനാൽ കരളലിഞ്ഞ് ഭഗവാൻ വിഭോ ത്വം ദേവാർദ്ധിതഃ ഉദയത് കരുണാർദ്രചേതോഹോ. അത്ര കരുണയുള്ളവനാണ് ഭഗവാൻ. ആ മനസ്സിൽ ആ കരുണ കാരണം മനസ്സലിഞ്ഞ് ത്വദ്രൂപചിദ്രസ നിലീനമദേഹേ പുരസ്താത്, ആ ഭവത് സ്വരൂപത്തിങ്കലെ ചിദാനന്ദത്തിൽ നന്നായി ലയിച്ച ചിത്തവൃത്തിയോടു കൂടിയവൻ്റെ ആ ധ്രുവൻ്റെ മുന്നിൽ എന്നുവെച്ചാൽ ആ ധ്രുവൻ എങ്ങനെയാണ് ഇരിക്കുന്നത് ഇതൊന്നും അറിയുന്നില്ല. ആ കഠിന തപസ്സിൽ അതെങ്ങനെയാണ് ഒറ്റ കാലിൽ കൈ ഇങ്ങനെ മേലോട്ട് വെച്ച് ഒറ്റ കാലിൽ നിന്ന് തപസ് ചെയ്യാണ്. ആ കൂപ്പ് കൈ മേലോട്ടിരിക്കുകയാണ്, ഒറ്റ കാലിലുമാണ് നിൽക്കുന്നത്. എന്നിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ ആ നാരദമുനി പറഞ്ഞു കൊടുത്ത ആ മന്ത്രം അങ്ങനെ ജപിച്ച് വേറൊന്നും അറിയാതെ അതിൽ തന്നെ ലയിച്ച് അത്ര ഭക്തിയോടുകൂടി നിൽക്കുന്ന ധ്രുവകുമാരനാണ്. ആ വായു അകത്തേക്കെടുത്ത വായുവോ പുറത്തേക്ക് വിട്ടിട്ടില്ല, ഒന്നുമില്ല, അനങ്ങാതെ ഒരു കല്ലുപോലെ പാറ പോലെ നിൽക്കി നിന്ന് ആ ഒരു മന്ത്രം ജപിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ത്വദ്രൂപ ചിത്രസ നിലീനം അതേ പുരസ്താത്. അല്ലയോ ഭഗവാനെ, ആ ഭഗവത് സ്വരൂപത്തിങ്കിൽ ആ ചിദാനന്ദത്തിൽ മാത്രം നന്നായി ലയിച്ച് ആ ചിത്തവൃത്തിയോടുകൂടി ആ ചിത് രസം, ചിത് എന്ന് പറഞ്ഞാൽ ജ്ഞാനം, രസം എന്ന് പറഞ്ഞാൽ ആനന്ദം, അതിലങ്ങ് ആനന്ദം കൊണ്ട് ആ ചിത് രസം എന്ന് പറയുന്നതാണ് ആ സച്ചിദാനന്ദം, സത്ത് ചിത്ത ആനന്ദം, അതിലങ്ങ് ലയിച്ച് നിൽക്കുകയാണ് ആ ധ്രുവൻ. അങ്ങനെയുള്ള ധ്രുവൻ്റെ മുന്നിൽ ഗരുഡാധിരൂഢ ആവിർബഭൂവിധ, ആ ഗരുഡവാഹനനായും കൊണ്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടുവല്ലോ. ഇതാണ് ഭട്ടതിരിപ്പാട് പറയുന്നു, ഭഗവാനെ അങ്ങ് പ്രത്യക്ഷപ്പെട്ടുവല്ലോ. എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്? ഗരുഡവാഹനനായും കൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ആ അനന്തരം ആ പ്രപഞ്ചത്തിന് മുഴുവൻ ആ ധ്രുവകുമാരൻ്റെ തപോബലത്താൽ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടപ്പോൾ ഇന്ദ്രാദി ദേവന്മാർ സർവ നിയന്താവായിരിക്കുന്ന ഭഗവാൻ വിഷ്ണു ആ വിഷ്ണുവിൻ്റെ ദയവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം വിഷ്ണുവോ ദയയുടെ മൂർത്തീകാരമാണ്. അങ്ങനെ ആ ദയാർദ്രനായി തീർന്ന ആ ഭഗവാൻ ഗരുഡാതിരൂഢനായിട്ട് അങ്ങയുടെ രൂപമാകുന്ന ബ്രഹ്മാനന്ദ സ്വരൂപത്തിൽ ലയിച്ചിരിക്കുന്ന ആ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷീഭവിക്കുന്നു. ഭഗവാന്റെ രൂപം ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? സച്ചിദാനന്ദൻ അതേ പറയാൻ പറ്റത്തുള്ളൂ. സച്ചിദാനന്ദ രൂപം, ആ ചിത് സ്വരൂപമാണ് ഭഗവാൻ. ആ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷീഭവിക്കുകയും ചെയ്തുവല്ലോ.
താവത്തപോബലനിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയത് കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താദാവിർബഭൂവിത വിഭോ ഗരുഡാധിരൂഢഃ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.